നെവിനെ എന്തുകൊണ്ട് പുറത്താക്കിയില്ല എന്ന് ചോദിച്ചാൽ ഷാനവാസ് തിരിച്ചു കയറിയതിനു ശേഷം ബിഗ് ബോസ് ടീം അംഗങ്ങളും ലാലേട്ടനും അടക്കമുള്ള ആളുകൾ ഒരു പക്ഷേ ഷാനവാസിനോട് ചോദിക്കുമായിരിക്കും, എന്താണ് നെവിനെ പറഞ്ഞു വിടാ, അല്ലെങ്കിൽ നെവിനെ ഷാനവാസിനെതിരെ ചെയ്ത ആക്ടിനെതിരെ എന്താണ് ഷാനവാസിൻ്റെ അഭിപ്രായം? നെവിൻ അത്തരത്തിൽ റൂൾ ബ്രേക്ക് ചെയ്ത് ദേഹത്തേക്ക് തട്ടിക്കയറി അല്ലെങ്കിൽ ദേഹത്തേക്ക് പാലൊഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നെവിനെ പുറത്താക്കണം, അല്ലെങ്കിൽ ഷാനവാസിനുണ്ടായിട്ടുള്ള മനോവിഷമത്തിലും ഫാമിലിക്കുണ്ടായിട്ടുള്ള വിഷമത്തിലും നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ ഇത് എന്ത് പരിഹാരമാണ് കാണേണ്ടത്? നെവിനെ ഈ വീട്ടിൽ തുടരുന്നതിൽ ഷാനവാസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നത്, ലാലേട്ടാ നെവിൻ എൻ്റെ സഹോദരനാണ്, നെവിൻ ഇവിടെ തുടരുന്നത് എനിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ട് വിഷമമൊന്നുമില്ല, ഇനിയിപ്പോൾ രണ്ടാഴ്ച മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പ്രേക്ഷക വിധി പ്രകാരം പ്രേക്ഷകർ തീരുമാനിച്ച് നെവിൻ പുറത്താകുന്നെങ്കിൽ പുറത്താകട്ടെ, അതല്ലാതെ ഞാൻ കാരണം അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്തു എന്നുള്ള കാരണത്താൽ ഒരിക്കലും നെവിനെ പുറത്താക്കാൻ താൻ കൂട്ടു നിൽക്കില്ല. നെവിൻ എനിക്കെൻ്റെ സഹോദരനെ പോലെയാണ്. ഇതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ആഫ്റ്റർ ഓൾ നെവിൻ ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണ്. ചില സമയത്ത് ദേഷ്യം വരുമ്പോൾ നമ്മളെല്ലാവരും ഈ വീട്ടിലുള്ള എല്ലാവരും പ്രതികരിക്കുന്നത് പോലെയുള്ള ചില പ്രതികരണങ്ങൾ മാത്രമാണ് നെവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നെവിനെ പുറത്താക്കണമെന്ന് ഒരിക്കലും താൻ പറയില്ലെന്നും നെവിൻ ഈ വീട്ടിൽ അവസാനം വരെയും, അതായത് പ്രേക്ഷകരുടെ പിന്തുണ നഷ്ടപ്പെടുന്ന ആ നിമിഷം വരെയും നെവിൻ ഈ വീട്ടിൽ വേണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹമെന്നും ഷാനവാസ് ലാലേട്ടനോട് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഓക്കെ അങ്ങനെയാണെങ്കിൽ നെവിൻ ഇപ്പോൾ ഇരിക്കാം, പക്ഷേ നെവിനൊരു പണിഷ്മെൻ്റ് ഉണ്ട്, അതെന്താണെന്ന് വഴിയെ പറയാമെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ നെവിനെയൊക്കെ അവിടെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഷാനവാസിൻ്റെ ആ ഒരു വിശാല മനസ്കത കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താവാതെ ഇപ്പോഴും അവിടെ നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു കണ്ടന്റ് മേക്കറാണെന്നതിൻ്റെ ഉപരിയായിട്ട് നല്ലൊരു മനുഷ്യസ്നേഹിയും ഒരു മനുഷ്യത്വമുള്ള ആളുമാണെന്ന് തെളിയിക്കുന്ന ഒരു പ്രവൃത്തി കൂടി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.